ഹലോ, ഇന്നും അങ്ങനെ നമ്മൾ രണ്ടാം ദിവസത്തെ ധ്യാനം കൂടലാണ്. ഞങ്ങളും പോയിരുന്നു. അപ്പോൾ അച്ഛൻ്റെ പ്രസംഗമൊക്കെ നല്ല മനോഹരമായിട്ടിരുന്നു. അപ്പോൾ അതിലൊരു കുഞ്ഞു ഭാഗം
സ്നേഹം.
നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ധ്യാനമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ലേറ്റായപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴത്തേനും ധ്യാനം തുടങ്ങി. അച്ഛൻ പ്രസംഗിക്കാനൊക്കെ തുടങ്ങി. ആദ്യമേ ഒരു പാട്ടൊക്കെ ഉണ്ട്. ഒരു പാട്ടും പ്രാർത്ഥന ഒക്കെ കഴിഞ്ഞിട്ടാണ് അച്ഛൻ പിന്നെ പ്രസംഗത്തിലോട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ പ്രസംഗമായിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രസംഗമെന്ന് പറഞ്ഞാൽ നമുക്ക് ബോറടിക്കാത്ത രീതിയിൽ നല്ല രീതിയിലാണ് അച്ഛൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇടയ്ക്ക് നമ്മളെ എണീപ്പിക്കും. പ്രാർത്ഥന വീണ്ടും ഒരു അതിൻ്റെ ഇടയിൽ പ്രാർത്ഥന സോങ് അതൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറാക്കി നമ്മൾക്ക് ആർക്കും ഒരു ഉറക്കം വരാത്ത രീതിയിലാണ് അച്ഛന്മാർ നല്ല രീതിയിൽ. രണ്ടച്ഛന്മാരുണ്ടായിരുന്നു. അപ്പം കപ്പൂച്ചിന്മാരാണ് അവർ. അങ്ങനെ അവർ കൊല്ലത്തു നിന്നാണ് അവർ വന്നിരിക്കുന്നത്. അപ്പം നന്നായി ഇനിയിപ്പോൾ ഒരാഴ്ചത്തോളം ഉണ്ടാവും. ഈ വരുന്ന ശനിയാഴ്ച വരെ ഉണ്ടാവും. അപ്പം നമ്മുടെ പുനലൂരോ കൊല്ലത്തോ എവിടെയെങ്കിലുമുള്ള ആൾക്കാർ താല്പര്യമുള്ളവരെല്ലാവരും വരിക. നമ്മുടെ പുനലൂർ സെബസ്ത്യാനോസിൻ്റെ പെരുന്നാളിന് തിരുനാളിൽ കൂടുക. സാധിക്കുന്ന എല്ലാവരും വരിക. നമുക്ക് പെരുന്നാളൊക്കെ ഉഷാറാക്കി നടത്താം. അപ്പോൾ എല്ലാവരും വരി, എല്ലാവർക്കും സ്വസ്വാഗതം. അപ്പം ഞങ്ങൾ പോയിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ വെള്ളിയാഴ്ച വരെ ഉണ്ട് നമ്മുടെ ധ്യാനം. അപ്പോൾ ശനിയാഴ്ച റാസയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം സാധിക്കുന്ന എല്ലാവരും വരിക, ഈ ധ്യാനത്തിൽ പങ്കുചേരുക. അപ്പം നമുക്ക് ഒരുപാട് റിലാക്സേഷനും സമാധാനം കിട്ടും. സത്യം പറഞ്ഞാൽ ഒരു ധ്യാനം കൂടുക എന്നുള്ളത് എനിക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസമുള്ളൊരു കാര്യമാണ്. കാരണം ദൂരത്തൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയൊക്കെ ധ്യാനം കൂടുക എന്നുള്ളത് ഒരുപാട് സ്ട്രഗിളാണ്. പിന്നെ പോകുന്നവരും ഉണ്ട്, അങ്ങനെ കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ള കാരണം കൊണ്ട് പോകാതിരിക്കുന്നതൊന്നും അത്ര നല്ലതല്ല. അപ്പം നമ്മളിവിടെ അടുത്ത് വന്നപ്പോഴത്തേനും നമുക്കതൊരു നല്ല ഭാഗ്യം എന്നാണ് ഞാൻ ചിന്തിക്കാറ്. അപ്പം മാക്സിമം എല്ലാവരും വന്ന് ധ്യാനം കൂടുക. നല്ല ഒത്തിരി ആൾക്കാരുണ്ട്. രണ്ട് അച്ഛന്മാരുണ്ടായിരുന്നു. അപ്പം നല്ല മനോഹരമായിട്ടാണ് അവരുടെ പാട്ടും ധ്യാനവും പ്രാർത്ഥനയെല്ലാം. അവിടെ ഒരു 2 മണിക്കൂർ 2-2.5 മണിക്കൂറോളം നമ്മളവിടെ ഇരുന്നാൽ നമുക്ക് ബോറടിയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ രാത്രിയിൽ വീടെത്തുമ്പോഴത്തേനും 9:30 9:45 ആവും. Okay, tata, bye bye. അപ്പം.